കേരളത്തിലെ ആദ്യത്തെ ടൂറിസം ക്ലസ്റ്ററിന് കാസർഗോഡ് ജില്ലയിൽ തുടക്കം കുറിച്ചു. ഇതിന്റെ ഭാഗമായി എംപവർ കാസർഗോഡിന്റെ ആഭിമുഖ്യത്തിൽ ബേക്കലിൽ സംഘടിപ്പിച്ച ഇൻവെസ്റ്റേഴ്സ് കോൺക്ലേവ് ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
Tourism സംരംഭങ്ങൾക്ക് സർക്കാർ സഹായമില്ല എന്ന പരാതിക്ക് പരിഹാരമെന്ന നിലയിൽ ക്ലസ്റ്റർ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത് കോടി രൂപ വരെ ഗ്രാന്റ് ലഭിക്കുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ പദ്ധതിക്കാണ് കാസർഗോഡ് ജില്ലയിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി എംപവർ കാസർഗോഡിന്റെ ആഭിമുഖ്യത്തിൽ ബേക്കലിലെ ഓക്സ് റെസിഡൻസിയിൽ സംഘടിപ്പിച്ച ഇൻവെസ്റ്റേഴ്സ് കോൺക്ലേവ് ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡ് ജില്ലയ്ക്ക് ടൂറിസം മേഖലയിൽ പരിധിയില്ലാത്ത സാധ്യതകളാണുള്ളതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
പ്രോജക്റ്റ് അവിടെ വന്നിട്ടുണ്ട്, ഈ
ഇതോടൊപ്പം സൂക്ഷ്മ ചെറുകിട സംരംഭകരുടെ ക്ലസ്റ്റർ അധിഷ്ഠിത ആശയത്തിൽ അര ഡസനോളം സ്വകാര്യ വ്യവസായ എസ്റ്റേറ്റുകളും ജില്ലയിൽ സമീപഭാവിയിൽ തന്നെ നിലവിൽ വരികയാണെന്നും കലക്ടർ വ്യക്തമാക്കി.
കൊച്ചി ബാംഗ്ലൂർ ഇന്റർനാഷണൽ അതുപോലെ തന്നെ കാസർഗോഡ് നല്ലൊരു പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ഒരു സ്ഥലം എന്നാണ് സാറ് പറഞ്ഞത്. പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടെ ഒരു നല്ലൊരു പ്രോജക്റ്റ് ഇവിടെ ഇവിടെ വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന് ടൂറിസം പ്രത്യേകിച്ച് പറയണമെങ്കിൽ ഒരു ആ, ഒരു എമർജിങ് പൊട്ടൻഷ്യൽ. ഞാൻ ഇവിടെ വന്ന ശേഷം എല്ലാ ടൂറിസ്റ്റ് പ്ലേസിലേക്കും പോയി നോക്കി. ആ, റാണിപുരം, അതുപോലെ തന്നെ റാണിപുരത്തിന് തൊട്ടടുത്തുള്ള കോട്ടഞ്ചേരി. കോട്ടഞ്ചേരി ഇപ്പോൾ ഓപ്പൺ ആയിട്ടില്ല, എന്നാലും കോട്ടഞ്ചേരിയിൽ പോയി നോക്കി. ആ, പിന്നെ അതിനുശേഷം നമ്മുടെ ടൂറിസ്റ്റ് നമ്മുടെ ബീച്ച് ഏരിയയിൽ ബി ആർ ഡി സിന്റെ properties, B R D C property ഒരു പ്രത്യേക ദിവസം ഞങ്ങൾ പോയി എല്ലാം നോക്കി. അതിൽ കുറച്ച് പ്രോജക്ട്സ്, ചെമ്പരിക്ക ബീച്ച് ഉൾപ്പെടെയുള്ള പ്രോജക്ട്സുകൾ ഇപ്പോൾ നമ്മൾ റെഡിയാക്കി കൊണ്ടുവരികയാണ്. അതുപോലെ തന്നെ നമ്മുടെ കണ്വതീർത്ഥ ബീച്ച്, അതുപോലെ തന്നെ നമ്മുടെ സദൻ കൈറ്റ് ബീച്ച്, അഴീത്തല ബീച്ച്, ഇതൊക്കെ ഇനിയും എക്സ്പ്ലോർ ചെയ്യാൻ ആ, പെടുന്ന സ്ഥലമാണ്.
പരിപാടിയിൽ EMPOWER Kasaragod ചെയർമാൻ രവീന്ദ്രൻ കണ്ണങ്കൈ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഇൻവെസ്റ്റേഴ്സിനെ പരസ്പരം കൂട്ടിമുട്ടിച്ചുകൊണ്ട്, കാരണം ജില്ലാ പഞ്ചായത്ത് ഇൻവെസ്റ്റേഴ്സ് മീറ്റ് വിളിച്ചപ്പോൾ പത്ത് മുന്നൂറ് കോടിയോളം പ്രോജക്റ്റ് വരികയും അതൊക്കെ തന്നെ സ്റ്റാർട്ടിങ് പോയിന്റിലാണ്. കുറേയെല്ലാം സ്റ്റാർട്ട് ചെയ്തു, ഒന്ന് രണ്ടെണ്ണം ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ അതോടൊപ്പം നമുക്ക് ഇതുപോലെ, കാരണം ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്, പ്രോജക്റ്റുകളുണ്ട്, പക്ഷെ ആരും പ്രത്യക്ഷത്തിൽ മുന്നോട്ട് വരാനൊരു മടി ഇപ്പോഴും കാണിക്കുന്നുണ്ട്. അതാണ് ഈ ഒരു പ്രശ്നം. പ്രത്യക്ഷത്തിൽ ഇൻവെസ്റ്റ്, പിന്നെ പ്രോജക്റ്റ് അവതരിപ്പിക്കാനും മടി കാണിക്കുന്നു. ഞാൻ അവതരിപ്പിച്ച പോയിന്റ് പ്രോജക്റ്റ് വേറെ ആരെങ്കിലും മ- പിന്നെ കോപ്പി ചെയ്താലോ എന്നൊരു ഭയം പോലും ആ, ഈ പ്രോജക്റ്റ് പ്രോജക്റ്റേഴ്സിനുണ്ട്. അപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങളാണ് നമ്മുടെ ഇൻവെസ്റ്റേഴ്സ് മീറ്റിംഗ് കോൺക്ലേവിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടത്.
K A S officer Adil Muhammad, S B I regional manager B Bijeesh, D T P C secretary Lijo Joseph, B R D C manager Prasad എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. S B I manager E Uma, N Ashokan, Raveendran Kannankai, Kayyur village tourism manager O K Stalish, V Abdul Salam, K V Suhas Krishnan എന്നിവർ വിവിധ വിഷയങ്ങളെ അധികരിച്ച് ക്ലാസുകളെടുത്തു. S Rajaram, Aishwaryakumaran, Farooq metro, K T Subhash Narayanan, Adya Muhammad Rafeeq, Saifuddin Kalanad, M A Khader എന്നിവർ ആശംസ നേർന്നു. EMPOWER Kasaragod general convener Ali Nettar സ്വാഗതവും ട്രഷറർ അബ്ദുൽ ഖാദർ പള്ളിപ്പുഴ നന്ദിയും പറഞ്ഞു. News bureau, Uduma.